നമസ്കാരം. ഇന്ന് ഇവിടെ നമ്മൾ ഏകദേശം 50 സ്ത്രീകൾക്ക്, 70 സ്ത്രീകളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അടുത്ത 20 മെഷീൻ വരും. ഏകദേശം 50 സ്ത്രീകൾക്ക് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമെന്ന നിലയിൽ ഒരു ടൈലറിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിലൂടെ മാത്രമേ സമൂഹം ഉന്നമനത്തിലെത്തൂ എന്നുള്ളതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ശ്രീ ആനന്ദ് കൃഷ്ണൻ ചെയ്തു തന്ന ഈ സേവനത്തിന് അംബികാപുരം കൃഷ്ണ ടെമ്പിൾ സമൂഹത്തിന്റെയും കേരള ബ്രാഹ്മണ സഭയുടെയും പേരിൽ എല്ലാവരോടും ഞങ്ങളുടെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടാതെ 2 ആംബുലൻസ് അഗ്രഹാരത്തിന്റെ വടക്കേ അറ്റത്തും തെക്കേ അറ്റത്തും അംബികാപുരത്തും കൽച്ചടിത്തെരുവ് CSSലെ കേരള ബ്രാഹ്മണ സഭയുടെ ഓഫീസിനടുത്തും ആയി 2 ആംബുലൻസ് കൂടിയുണ്ട്. പൊതുജനങ്ങളുടെ സൗകര്യത്തിനായി ഇത് ഉപയോഗിക്കാം എന്നുള്ളതാണ് വലിയൊരു സന്തോഷ വാർത്ത. ഏതായാലും ദൈവത്തിന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. സ്നേഹത്തോടെ ഹരിഹരൻ കരിമ്പുഴ രാമൻ.
കുമരപുരം സ്കൂൾ പ്രിൻസിപ്പാളാക്കും, അവർക്ക് സ്വാഗതം. ശ്രീ அந்த காலத்துலேருந்தே இந்த charity was part of their family, தெரிஞ்சதா? அப்போது അതിനോട് ഇതായിട്ടും ഒരു സ്ത്രീ ശാക്തീകരണം பண்ணണം சொல்லிட்டு இந்த வருஷம் அவா சன் இது ஃபாலோ பண்ணணும் சொல்லிட்டாக்கும் நாங்கள் இந்த வருஷம் കേരള ബ്രാഹ്മണ സഭാവും ശ്രീകൃഷ്ണ ടെമ്പിൾ വെൽഫെയർ ട്രസ്റ്റും അവളോട് TAS മണി കമലാ ചാരിറ്റബിൾ ചേർന്ന് இந்த ഒരു ഇത് ഉണ്ടാക്കണം. അപ്പോൾ ഇതിനോട് ഭാഗമായിട്ട് നമ്മളിപ്പോൾ ചെയ്യപ്പോறது രണ്ട് ആംബുലൻസ് വാൻ. ഒന്ന് இங்கே അംബികാപുരം ശ്രീകൃഷ്ണ ടെമ്പിൾ വെൽഫെയർ ട്രസ്റ്റിൽ മെയിൻറ്റെയിൻ பண்ணுவோம். இங்கே வந்து കൽപ്പാത്തി ഉപസഭ ബ്രാഹ്മണ സഭ മെയിൻറ്റെയിൻ பண்ணுவோம். CSSல ஹாஸ்பிட்டலுக்கு அது இருக்கும். அந்த ரெண்டு இது நம்ம எல்லா ஜனங்களுக்கும் இங்கே உள்ளவாளுக்கு அது யூஸ் பண்ணிக்கலாம். இது അതിനോടൊരു പ്രത്യേക കാരണം சொல்கிறேன், என்னதுக்கு அதை சஜஸ்ட் பண்ண கிட்டதுன்னா, லாஸ்ட் இங்கே ரெண்டு மூணு மரணங்கள் சம்பவிச்சதுல எல்லாம் இந்த ஆம்புலன்ஸ் சமயத்துக்கு கிடைக்கவே இல்லை. அது ஒரு பெரிய ஒரு ஃபேக்டராக இருந்தது. இப்போது லாஸ்ட் ஒரு இதில் ஃபோன் பண்ணி 50 மினிட் கழிஞ்சு தான் ஆம்புலன்ஸ் வந்து பை the time நம்ம ஹாஸ்பிட்டல் எத்துறதுக்குள்ள அது அவர் இறந்து போயிட்டார். அப்போ அந்த மாதிரி இருக்கிற சுச்சுவேஷனில் இது ஒரு நெசசிட்டியாக்குன்னு ஃபீல் பண்ணிட்டாக்கும். இப்போ கோவிலுக்கு வந்து ശരിക്കും பார்த்தா கோவிலோட ஃபங்க்ஷன்ஸ் வேறு இருக்கும். എന്നിരുന്നാലും ഒരു സൊസൈറ്റിക്ക് അതൊരു ഉപകാരമാകും சொல்லிட்டாக்கும் நாங்களത് ഏറ്റെടുக்கிறோம்னு சொல்லி டெஃபினட்டாக தீர்மானித்து ஒரு மீட்டிங் கூடி எல்லாம் பண்ணினோம். அதே மாதிரி பிராமண சபையில் அவளும் தீர்மானிச்சா இது டெஃபினட்டாக வேணும், இந்த ஒரு சம்பவம் கல்பாத்தியில் இந்த சம்பவம் இல்லை, ஒரு 2000 3000 வீடுகளுக்கு இது பிரயோஜனமாகும் சொல்லிட்டாங்க. இது நம்ம இது பண்ணினோம். அப்போ അതിനോട് ഭാഗമായിട്ടാണ് இன்றைக்கி നമ്മളെല്ലാം கூடியிருக்கோம்.
അഡ്വൈസറായിട്ടും ഒക്കെ വർക്ക് ചെയ്യുന്ന, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതൊരു ചാരിറ്റി പ്രവർത്തനങ്ങളായാലും അദ്ദേഹത്തിന്റെ ഒരു കാൽവെപ്പുണ്ടാവും. അദ്ദേഹത്തിനെ വളരെ ആദരപൂർവ്വം അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിക്കുകയാണ്. Sir, please give away your presidential address.
ആദരണീയനായ ശ്രീ ആനന്ദ് കൃഷ്ണൻജി, വേദിയിൽ സഹോദരി സഹോദരന്മാരെ, കൽപ്പാത്തി ഉപസഭ പ്രസിഡന്റ് ആദരണീയനായ ഗോപാലകൃഷ്ണൻജി, സന്താന ഗോപാലകൃഷ്ണൻജി, അംബികാപുരം ഗ്രാമസമൂഹത്തിന്റെ പ്രസിഡന്റ് ശിവരാമൻജി, MR Krishnan, നമ്മുടെ പ്രിയങ്കരനായ ഗുരുഭൂതൻ ഭട്ടാചാര്യർജി, ഈ ഒരാഴ്ചത്തോളം രാവും പകലും മറന്ന് ഈ ഉദ്യമത്തെ ഇവിടെ സാക്ഷാത്കരിക്കാൻ വേണ്ടി ഓടി നടന്ന ഹരിഹരനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. സ്വാഗതത്തിൽ എല്ലാവരുടെ പേരും സ്വാഗതം പറഞ്ഞു. ഹരിയുടെ പേര് ഹരിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ടും ഹരി ചെയ്ത ഒരാഴ്ചത്തെ പ്രവർത്തനം, ഞാനും ഹരിയും രാത്രിയും പകലും ഇത് തന്നെയാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്. ഞാൻ ആനന്ദ്ജിയെ വിളിക്കുക, ഹരി ആനന്ദ്ജിയെ വിളിക്കുക, തിരിച്ചു വിളിക്കുക, ഇങ്ങനെ തന്നെയായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചത്തെ നമ്മളൊരു 10 ദിവസത്തെ പരിപാടി. ഹരിയുടെ ഈ മനസ്സിന്, ഹരിയെ ഈ വേദിയിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ സ്വാഗതം പറയുകയാണ്. കാലഘട്ടത്തിൻ്റെ പെരുമാറ്റം ശ്രമിക്കുകയും കാലഘട്ടത്തിൻ്റെ പെരുമാറ്റം ശ്രമിച്ചുകൊണ്ട് സാധാരണക്കാരനിലേക്ക് ഇറങ്ങിച്ചെന്ന് സാധാരണക്കാരന് ജീവിത വിജയം ഉണ്ടാക്കുക എന്ന ദൗത്യവുമായി ഇറങ്ങിയിരിക്കുന്ന ആനന്ദ് കൃഷ്ണനെ കുറിച്ച് പറയാതിരിക്കുന്നത് ഈ വേളയിൽ അനുചിതമാണ്. ആനന്ദ്ജിയെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ചാരിറ്റി അറിയാതെ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്, വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത്. ഇന്നും അദ്ദേഹത്തിന് വലിയ നിർബന്ധമുണ്ടായിരുന്നു, ഇതിന് വലിയൊരു പബ്ലിസിറ്റി ഉണ്ടാവരുത്, ഇതാരും അറിയരുത് എന്നുള്ളൊരു നിർബന്ധം അദ്ദേഹത്തിനുണ്ടെങ്കിൽ പോലും ചില കാര്യങ്ങൾ when you love someone show it എന്നുള്ളതാണ്. അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികൾ നമ്മളറിയുകയും അദ്ദേഹത്തിന് ഒരു ഭാസുരമായ ഭാവി ദൈവം അനുഗ്രഹിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ആനന്ദ് കൃഷ്ണന് ഈ സദ്യുദ്യമത്തിന് ഞങ്ങളുടെ എല്ലാവരുടെയും അകൈതമായൊരു നന്ദി ഇവിടെ രേഖപ്പെടുത്തട്ടെ. പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് നമ്മളുടെ കഥയിൽ കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ പോയ കഥ. കുചേലൻ കൃഷ്ണനെ കാണാൻ പോയപ്പോൾ ഒരു ചെറിയ അവിൽപ്പൊതി കക്ഷത്തിലും വെച്ചിട്ടാണ് പോയത്. ആ അവിൽപ്പൊതി കൊടുത്ത് ആദ്യത്തെ ഒരു പിടി കഴിച്ചു.
രണ്ടാമത്തത് കഴിച്ചു, മൂന്നാമത് കഴിക്കാൻ പോയപ്പോൾ ദേവി രുക്മിണി തടുത്തു എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ആനന്ദ് കൃഷ്ണന്റെ സഹധർമ്മിണിയായ രാധ അദ്ദേഹത്തിന്റെ കൈക്ക് പിടിക്കാറില്ല എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, വീട്ടിൽ ഭാര്യയുടെ സപ്പോർട്ടില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ശ്രീമതി രാധ ആനന്ദ് കൃഷ്ണനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് നാം ഇന്ന് കാണുന്നത്. ശ്രീമതി രാധയ്ക്കും നമ്മളുടെ അകൈതവമായ കൂപ്പുകയും നന്ദി. സ്ത്രീ ശാക്തീകരണമെന്ന് കഴിഞ്ഞ 8 കൊല്ലത്തോളമായി കേരളത്തിലെ വനിതകളെ സ്ത്രീ ശാക്തീകരണം എന്നുള്ള ഒരു പ്രോജക്റ്റിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ കേരള ബ്രാഹ്മണ സഭ ജാതി മത ഭേദമന്യേ കോവിഡ് കാലമായാലും അല്ലെങ്കിലും നമ്മൾ ചെയ്തു വന്ന പ്രവർത്തനങ്ങൾ സ്ത്രീ ശാക്തീകരണം എന്ന നിലയ്ക്ക് തന്നെയാണ് നമ്മളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇന്ന് കേരളത്തിൽ വനിതകൾക്ക് വേണ്ടി കേരള ബ്രാഹ്മണ സഭ ചെയ്ത പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയവും മുമ്പോട്ട് പോയ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ആനന്ദ്ജി ഇങ്ങനെ ഒരു പ്രോജക്റ്റ് പറഞ്ഞപ്പോൾ നമുക്ക് വളരെ സന്തോഷമായൊരു കാര്യമായിരുന്നു. വിമൻ എംപവർമെൻ്റ് എന്ന് ഉള്ളത് നമ്മളുടെ ദേശീയ ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെയും കേരള സർക്കാരിൻ്റെയും മുഖ്യധാരാ പ്രവർത്തനവും മുഖ്യ അജണ്ടയിലുമുള്ള ഒരു ഇനമാണ് സ്ത്രീ ശാക്തീകരണം എന്നുള്ളത്. സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി നമ്മളുടെ വനിതകൾക്ക് ഒരു സപ്പോർട്ട് വേണം. അവർക്ക് ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റിയത് ഇന്ന് ഒരു തയ്യൽ മെഷീൻ നമുക്ക് എന്ന് ആനന്ദ് പറഞ്ഞപ്പോൾ നമ്മൾ വളരെ സ്വാഗതത്തോടു കൂടി അവരും നമുക്ക് വലിയൊരു സപ്പോർട്ടായിരുന്നു. ഏകദേശം 16,000 രൂപയോളം വരുന്ന മെഷീൻ നമുക്ക് നല്ലൊരു കൺസെഷനോട് കൂടി തന്നു. അവർക്കും ഞാനൊരു നന്ദി ഈ ഉദ്യമത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ സ്ത്രീ ശാക്തീകരണം എന്നുള്ള ഒരു വലിയൊരു അജണ്ടയാണ് നമ്മൾ നടത്തുന്നത്. ഹരി ആദ്യം പറഞ്ഞതുപോലെ TAS Mani and Kamala Charitable Trust ചെയ്ത പ്രവർത്തനങ്ങൾ ഈ അവര് നമ്മളുടെ അഗ്രഹാരത്തിൽ ഈ സ്കൂള് കുമരപുരം ഹൈസ്കൂള്, ഞാൻ അവിടുത്തെ ആദ്യത്തെ ബാച്ചിൽ നിന്ന് പാസ്സായ ഒരാളാണ്. ഞാൻ ഹെഡ്മാഷെ കണ്ടപ്പോൾ, പ്രിൻസിപ്പളെ കണ്ടപ്പോൾ പറയുകയുണ്ടായി, ആ സ്കൂളിലെ ബയോളജി ലാബ് സമ്പൂർണ്ണമാക്കി വലുതാക്കി കൊടുക്കുകയും അവിടുത്തെ ലൈബ്രറിയെ ഒരു സമ്പൂർണ്ണ ലൈബ്രറി ആക്കാനുള്ള അദ്ദേഹം ഇന്ന് ജീവിതത്തിൽ നമുക്ക് വായനാശീലം കമ്മിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വായനയിൽ കൂടെ മാത്രമേ നമുക്ക് വളരാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ബോധം ഉൾക്കൊണ്ടുകൊണ്ട് കുമരപുരം സ്കൂളിലെ ബയോളജി ലാബിനുള്ള ഇൻസ്ട്രുമെൻസും കൂടാതെ ലൈബ്രറിക്കും വേണ്ട സഹായ സഹകരണങ്ങളാണ് ആനന്ദി ഇത് പുറത്ത് പറയരുതെന്ന് പറഞ്ഞതാണെങ്കിൽ പോലും ഞാൻ പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യം. പിന്നെ
அப்புறம் இன்றைக்கி நானும் ராதாவும் இப்படி இருக்கோமானாக்கா எல்லாம் எங்கள் அப்பா அம்மா அந்த ஆசீர்வாதம். என்னோட மாமா நியூ ஜெர்சிலேருந்து வந்திருக்கா. சரியான சமயத்துக்கு எத்திண்டா இங்கே தெரியாது இன்றைக்கி இதெல்லாம் நடக்க போகிறதுன்னு சொல்லிட்டு கோயம்புத்தூருக்கு வந்திருக்கா. அப்போ நீங்கள் வந்து இன்றைக்கி எங்கள் கூட இருக்கீங்களா இருக்கட்டும், இதெல்லாம் ஆசீர்வாதம் தான். Thank you மாமா. அப்போது அது கூட நான் வேற ஒன்றும் சொல்ல போகிறதில்லை. இன்னும் ஒரு நல்ல பிளான்ஸ் எல்லாம் இருக்குது எங்களுக்கு. அது ஸ்ரீ ராமன் மறந்து போயிட்டார் சொல்கிறதுக்கு. அந்த ஹாஸ்பிஸும் ஃப்யூச்சர் அது நீங்கள் அப்புறமா பண்ணிக்கணும். இப்போ நமக்கு இந்த காரியத்தை ஃபார்வர்டு எடுக்கலாம். இது ரெண்டு ஆம்புலன்ஸ் இருக்குது. ஒரு ஆம்புலன்ஸ் வந்து என்னோட சித்தி போன மாதம் போயிட்டா. அப்போ அந்த சித்தியோட அண்ணன் கோபால், அது வந்து என்னோட அம்மாவோட யங்கஸ்ட் சிஸ்டர். அப்போ அந்த சித்தி எங்கள் கூட தான் இருந்தால் நான் வளர்த்தேன். அப்போ ரொம்ப ஸ்நேகம் என்னோட அப்பா அம்மாவுக்கும் எங்களுக்கு எல்லாருக்கும். அப்போது ஒரு ஆம்புலன்ஸ் வந்து அந்த சித்தியோட பேர், என்னோட பேரில் இங்கே நாங்கள் டொனேட் பண்ணுறோம். அது வந்து ஸ்ரீ கிருஷ்ணா வெல்ஃபேர் ட்ரஸ்ட்டுக்கு போகிறது. இன்னொன்று வந்து பிராமண சபாவுக்கு போகிறது. அப்போ அதெல்லாம் நமக்கு இன்றைக்கி அதெல்லாம் கொடுத்து இந்த உமன்ஸ் எம்பவர்மெண்ட் அது ரொம்ப ராதியம் எங்களுக்கு பண்ணணும், எனக்கும் ராதாக்கும் இருந்தது, அதுவும் பண்ணுறோம். பின்ன இந்த வேத ரட்சண சமிதிக்கும் நாங்கள் பண்ணுறோம்னு சொல்லியிருக்கோம். அதுவும் இன்றைக்கி மூணு பண்ணி குமரபுரம் ஹை ஸ்கூலுக்கும் ஒரு கொஞ்சம் ஒரு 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 மைக்ரோஸ்கோப் பாக்கி இருக்குது, அதுவும் வந்தாச்சு, அதையும் கொடுத்து விட்றோம். அப்போ அந்த ப்ரோக்ராம் பண்ணி விட்றோமா கொடுக்கண்டதெல்லாம். நீங்கள்லாம் வந்ததுக்கு ரொம்ப சந்தோஷம். Thank you.
அதனால നമ്മൾ കണ്ടിന്യൂസ് ആനന്ദി ഓൾസോ സെറ്റ്, அதனால അതും ഇതോടൊരു ഭാഗമായിട്ട് നമ്മ പண்றோம் சொல்லிட்டாங்க. அப்போ ஆச்சாரியரோட அனுகிரகம், ஆச்சாரியரை கூப்பிட்டு சொல்லி சிருங்கேரியிலிருந்து பிரசாதம் இங்கேத்துக்கு நம்மளோட ஆசீர்வாதம் பண்ணி பிரசாதம் ஆனந்துக்கு வந்தாச்சு. அப்போது சிருங்கேரியிலேருந்து ஆச்சாரியரோட ஆஃபீஸ்லேருந்து ஆனந்தை கூப்பிட்டு ஒரு அனுகிரக பாஷணமும் நேற்றுக்கு நடந்திருக்கு. அப்போது ஆச்சாரியர் மகாசன்னிதானத்தோடும் விதுசேகர பாரதி சன்னிதானத்தோடும் பூர்ணமான ஒரு அனுகிரகம் நமக்கு இதில் இருக்குது. அந்த பிளெஸ்ஸிங்கும் வந்தாச்சுன்னு கூடி நான் உங்களை அறிவிச்சுக்கிறேன். கூடாத ஒரு ஃப்யூச்சர் ப்ராஜெக்ட்ஸ்னு சொன்னது நம்ம கேரள பிராமண சபை இங்கே ஒரு ஆனந்தகுடி ட்ரஸ்ட்னு ஒரு ஓல்டேஜ் ஹோம் நமக்கு இருக்குது. ஆனால் அது இருக்கிற இடத்துல வந்து ஆൾക്കാർക്ക് வெளியில் வந்து ഒന്ന് நடந்து போகிற ஒரு சுச்சுவேஷனில் இல்லை. நம்ம ஹைவேல பாரத் மாதா ஸ்கூல் பின்னாடி ஆக்குறது. அப்போ அங்கேருந்து வெளியில் வந்து ஒரு கோவிலுக்கு ஒரு என்விரான்மெண்ட் அங்கே இல்லை. அப்போ நமக்கும் தோந்து ஒரு அந்தேஷ்டி கர்மாக்கு ஒரு இடமும் ஒரு ஓல்டேஜ் ஹோம் கல்பாத்தி கோவிந்தராஜபுரம் நம்ம ஏரியாவில் ഒന്ന് பேஸ் பண்ணி கூடாத வயசான ഒരാൾക്ക് ഒരു ഹെൽപ്പ് இம்மீடியட்டாக வேணும், நான் அதுക്കൊരു സപ്പോർട്ട് സിസ്റ്റം അതും നമ്മളിപ്പോൾ பண்ணியிருக்கு. அப்போ அடுத்து அதுவும் ഒന്ന് സ്റ്റാർട്ടാകും.
Kalpathi Brahmana Upasabha President Shri Santana Gopalakrishna, Secretary Shri Santana Gopalakrishnan and Shri Krishnamani.
CSS medical സെന്ററിലെ ശ്രീകൃഷ്ണമണി. അംബികാപുരം ശ്രീകൃഷ്ണ വെൽഫെയർ ട്രസ്റ്റിനു വേണ്ടി ആംബുലൻസിനെ സമർപ്പണത്തിന് സ്വീകരിക്കുന്നതിന് വേണ്ടി Sreekrishna Welfare Trust Chairman Shri Santhosh and Secretary Shri MK Hariharan അവരെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാനുണ്ട്. അദ്ദേഹം എൻ്റെ മുൻ സഹപ്രവർത്തകനും കൂടിയായിരുന്നു. ഇവിടെ കണ്ടതിൽ വളരെയധികം സന്തോഷം സർ. ഞങ്ങളുടെ സ്കൂൾ ഇൻഫർമേഷൻ ടെക്നോളജി ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്നു അദ്ദേഹം. വേദരക്ഷണ സമിതിക്കായി അദ്ദേഹം ഒരു ഉപഹാരം സമർപ്പിക്കുകയാണ്.
Princy R, Princy R, Vimala G, Vimala G, Anju A, Anju, Bindu AM, Bindu, Radhika K, Reshma C, Reshma C Elappully, Jayasree A, Sujatha A, Lalitha P, Shobha, Parvathy TK, Chembai village, Parvathy TK, Renuka KL, Thirunellai, Eswari R, Sharada Balasubramanian, Sharada Balasubramanian, Meena Ganesan, Vijayalakshmi, Swarnakumari, Murali. Sunitha Benia. Lakshmi K. Shubha PR. Divya TS. C. Ajitha. Krishna Shobha K. Rajitha R. Priya S. Krishnaveni. Manju S. Prabha TV. Indrani. Ramya C. Ramya. Gopika A. Priya V.
Radha Sriram Colony. Nandini. Nandini. Siji M. Pratyusha T. Shanti K. Sathi. Sathi. Saraswathi Menon. Saraswathi. Kamala Rani.
നേർന്നുകൊണ്ട് ശ്രീ നവനീത ഗോപാലകൃഷ്ണ സ്വാമിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം വിടവാങ്ങട്ടെ.
കണ്ടത് മിസ്റ്റർ രാമൻജിയാണ്. അപ്പോൾ രാമൻ പറഞ്ഞു അകത്ത് വരൂ. അത് ഉടനെ കണ്ടത് മിസ്റ്റർ കൃഷ്ണനായിരുന്നു. അദ്ദേഹത്തിനെ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചത്, നിങ്ങളെങ്ങനെയാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്തത്? അപ്പോൾ എൻ്റെ മാതാപിതാക്കളുടെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹം ചെയ്യിച്ചതാണ്. അപ്പം ഞാൻ ഉടനെ പറഞ്ഞു, അങ്ങനെ ഒരു മാതാപിതാക്കൾക്ക് ഇങ്ങനെ ഒരു മകനും കിട്ടിയത് വളരെ വലിയ കാര്യം, ദൈവാനുഗ്രഹം. പിന്നെ ഇന്നത് വലിയ കാര്യമാണ്. ഈ തയ്യൽ മെഷീൻ കൊണ്ട് അവരുടെ വീട്ടിലെ വരുമാനത്തിന് കുറവുള്ളത് അത് ധാരാളമായി ഉപയോഗിച്ചാൽ അവർക്കതിൽ പണമുണ്ടാക്കാൻ ധാരാളമായി ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ട രണ്ട് ആംബുലൻസ്, ഈ ആംബുലൻസിൻ്റെ കാര്യവും ഒന്ന് നമ്മൾ പാലക്കാട്ട് CSS നടത്തും, ഒന്നിവിടെ നടത്തും. അത് രണ്ടും നന്നായി തന്നെ നടന്ന് ബാക്കിയുള്ളവർക്ക് സൗകര്യമാകട്ടെ. പിന്നെ ഞങ്ങൾ കുറേ സ്ക്രൂസാണ് ഇവിടുത്തെ. ഞാൻ, കണ്ണൻ, എനിക്ക് കണ്ണനെ വരുന്നുള്ളൂ, സന്തകാല മഹാകൃഷ്ണൻ വരില്ല, രാമനെയാണ്. പക്ഷേ ഈ സ്ക്രൂസ് എല്ലാം ശരിക്ക് വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു നല്ല സ്ക്രൂ ഡ്രൈവർ വേണം. ആ സ്ക്രൂ ഡ്രൈവറാണ് മിസ്റ്റർ രാമൻ. ഇദ്ദേഹം ഞങ്ങൾക്ക് കോണ്ടാക്ട് ഇല്ല, സത്യം പറഞ്ഞാൽ കോണ്ടാക്ട് ഒക്കെ he has got and he brings things and we are able to do only things what he brings. അദ്ദേഹം കൊണ്ടുവന്നില്ല എന്ന് വെച്ചാൽ അതിനുള്ള വഴിയുമില്ല. അപ്പം ഞാൻ ഒരിക്കൽ കൂടെ വന്നിരിക്കുന്ന എല്ലാ മഹാന്മാർക്കും ഇന്ന് ഇത് പറയണം. അപ്പോൾ അതിനു മുമ്പ് ഒന്ന് പറയണം, ഈ സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞത് ശരിയാണെന്ന്. ഇന്ന് actually more than 80% are സ്ത്രീസ് here. അത് സ്ത്രീ ശാക്തീകരണം ശരിക്കും നടന്നിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ കൂടെ അദ്ദേഹത്തിന് ആനന്ദകൃഷ്ണന് ഒരു സമാധാനം പറഞ്ഞ് എന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാം കൊടുക്കട്ടെ എന്ന് പറയണം. രാമൻ പുതിയ പുതിയ പ്രോജക്ട്സ് ഇനിയും കൊണ്ടുവരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ മഹത് വ്യക്തികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ ജോലി നന്ദി പ്രകടനമാണ്. അപ്പോൾ ഇത്രയും ആൾക്കാർ എല്ലാം സംസാരിച്ച് കഴിഞ്ഞു. എന്നാലും ഒരു രണ്ട് വാക്ക് എനിക്ക് പറയണമെന്നുണ്ട്. കൽപ്പാത്തി ഉപസഭയ്ക്ക് ആംബുലൻസ് വേണം എന്നുള്ള ഒരു അനിവാര്യത കുറച്ചു കാലമായി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ TAS and Kamalamani charitable ട്രസ്റ്റിൻ്റെ chairman അത് നമുക്ക് വാങ്ങിത്തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കൽപ്പാത്തി നിവാസികൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാനൊന്ന് ഓർപ്പിക്കുന്നു. പിന്നെ TAS and Kamalamani charitable ട്രസ്റ്റിൻ്റെ chairman Anand Krishnaji ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അത് പലർക്കും അറിയുന്നില്ല. ആദ്യം അവരുടെ ഫാമിലിക്ക് കേരള ബ്രാഹ്മണ സഭയുടെ പേരിലും എൻ്റെ പേരിലും കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അവരുടെ ഫാമിലി ഇനിയും നിറയെ സത്കർമ്മങ്ങൾ ചെയ്യാൻ സർവേശ്വരൻ അവരെ ആയുരാരോഗ്യം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇവിടെ ഇന്നലെ ഞാൻ വന്നപ്പോൾ അംബികാപുരം ശ്രീകൃഷ്ണ ടെമ്പിൾ വെൽഫെയർ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളായ മധു, ബാബു, ഹരി, ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഇവിടെ രാത്രി ഓടി നടന്ന് പല പണികളും ചെയ്തിരുന്നു. അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനൊരു ഇവിടുത്തെ വേദിയും എല്ലാം അലങ്കരിക്കാൻ സാധിച്ചത്. അവർക്കും എൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
പിന്നെ നമ്മുടെ ഹരിഹരൻ ഒന്ന് പറഞ്ഞു, അംബികാപുരം ബ്രാഹ്മണ സമൂഹത്തിന്റെ ഭാരവാഹികൾ ഇതിലോടുകൂടി സപ്പോർട്ട് ചെയ്ത് പ്രവർത്തിച്ചിട്ടുണ്ട്, അവരെ പറയാൻ വിട്ടുപോയി എന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് അവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിലെല്ലാം ഉപരി നമ്മുടെ അമ്പലത്തിന്റെ തന്ത്രി ഇത്രയും പ്രായമായിട്ടും ഈ ഒരു ചടങ്ങിലേക്ക് നേരിട്ട് വന്നു. അവരുടെ അഭിഷേക് ഭട്ടാചാര്യർ ആൻഡ് രാമഗോവിന്ദ ഭട്ടാചാര്യർ പ്രേയർ ചൊല്ലിയതിന് അവർക്കും എൻ്റെ പേരിലും ബ്രാഹ്മണ സഭയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ വേദരക്ഷ സമിതിയുടെ ഭാരവാഹികൾ, പിന്നെ ബ്രാഹ്മണ സഭയുടെ ഞങ്ങളുടെ സഹപ്രവർത്തകർ, പിന്നെ കുമരപുരം സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ എൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അംബികാപുരം ഗ്രാമജന സമൂഹം എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഇനി ശാന്തി മന്ത്രം.
ॐ शन्नो मित्रः शं वरुणः शन्नो भवत्वर्यमा शन्न इन्द्रो बृहस्पतिः शन्नो विष्णुरुक्रमः। नमो ब्रह्मणे नमस्ते वायो त्वमेव प्रत्यक्षं ब्रह्मासि त्वमेव प्रत्यक्षं ब्रह्म वदिष्यामि ऋतं वदिष्यामि सत्यं वदिष्यामि तन्मामवतु तद्वक्तारमवतु अवतु माम् अवतु वक्तारम्। ॐ शान्तिः शान्तिः शान्तिः।